എൻ്റെ ഒരു ആവേശം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അതാണ്. ആൾക്കൂട്ടം എനിക്കാവശ്യമല്ല, പക്ഷെ ഉള്ളവർ സ്വലാത്തല്ലണം. ആൾക്കൂട്ടം എനിക്ക് നിബന്ധന ഒന്നുമില്ല, ഇതിന് എത്ര വോയിസ് ഉണ്ടാകണം എന്നുള്ള ഷർത്തുമില്ല. ഉള്ളവർ സ്വലാത്തല്ലണം. നമ്മളൊക്കെ ചൊല്ലണം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് ചൊല്ലണം. വെള്ളിയാഴ്ച ഉറക്ക സ്വലാത്തല്ലണം പള്ളിയിൽ നിന്ന്. ഖത്തീബ് ഉസ്താദ് ഇങ്ങനെ ഖുത്ബ ഓതുമ്പോൾ ഇങ്ങനെ മമ്പൂതൻ്റെ ആരും ഇരിക്കരുത്, സ്വലാത്ത് ഉറക്ക ചൊല്ലണം. കിതാബിലൊക്കെ പറയുന്നു സ്വലാത്ത് ഉറക്ക ചൊല്ലണം. പക്ഷെ നമ്മളെ നാട്ടിലൊക്കെ ഒരു മര്യാദക്കേടുണ്ട്. ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഇവിടെ ഖുത്ബ കൂടിയാലേ എനിക്കറിയുള്ളൂ. ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല. എൻ്റെ പള്ളിയിലടക്കം ഞാനത് തിരുത്തിയതാണ് തിരുത്തിയതാണ് തിരുത്തിയോളെന്ന് പറഞ്ഞാണ്. എന്താണെന്നറിയോ, റളിയല്ലാഹു ആണ് ഉറക്കെ കേൾക്കുന്നത് അല്ലേ? ആ സ്വലാത്താണ് ഈ കേൾക്കൂല. ഉറക്കെ ചൊല്ലണമെന്ന് ഫിഖിന്റെ കിതാബുകളിലൊക്കെ തീർച്ചപ്പെടുത്തി പറഞ്ഞ വിഷയമാണെന്ത്? സ്വലാത്ത്. അതാണ് പഴയ കാലത്തൊക്കെ പള്ളിയിൽ കയറിയില്ലേ, പഴയ കാലത്തൊക്കെ കാരണവന്മാർ ഒന്നും രണ്ടും സൊഫിലൊക്കെ ഉള്ളവർ ഇമാം ഇങ്ങനെ ഖുത്ബ ഖത്തീബ് ഇങ്ങനെ ഓതുമ്പോ സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ, ആ പേരങ്ങോട്ട് കേൾക്കുമ്പോഴേക്ക് സൊഫിലിരിക്കുന്ന കാരണവന്മാരൊക്കെ പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം. കുറച്ച് ഉറക്കെ പറയും. അപ്പൊ അപ്പുറത്തെ സൊഫുള്ളവരും ഉറക്കെ പറയും, ബാക്കുള്ളവരും ആ പള്ളിയിൽ മൊത്തം കേൾക്കുന്ന നല്ലൊരു ശബ്ദമായിരിക്കും അത്. അത് സുന്നത്താണ്, ഉറക്കെ ചൊല്ലണം സ്വലാത്ത്. വെള്ളിയാഴ്ച ആ പേര് കേൾക്കുമ്പോൾ, ആ വിശുദ്ധ നാമം കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ ലമീർ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ വസ്ഫ് കേൾക്കുമ്പോൾ, അങ്ങനല്ലേ കിതാബിൽ ഫിഖിന്റെ കിതാബ് പറഞ്ഞ്, എൻ്റെ വകല്ല, നിങ്ങൾ തിരുത്തണേ തിരുത്തിയോളി, അതൊക്കെ കേൾക്കുമ്പോൾ സ്വലാത്ത് ഉറക്കെ ചൊല്ലണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ ഉറക്കെ ചൊല്ലുന്നതെങ്കിലും നമുക്കൊരു പരിഗണന, നമ്മൾ സാധുക്കളല്ലേ, അള്ളാഹു നമ്മളെ പരിഗണിക്കുമാറാകട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോടുള്ള മഹബത്തുള്ളവരിൽ അള്ളാഹു പെടുത്തി തരട്ടെ. അതിൻ്റെ ഒരു ഭാഗമാണ്. എനിക്കെപ്പോഴും വഅള് പറയാൻ ഏറ്റവും ഇഷ്ടമുള്ള നാട് ലക്ഷദ്വീപാണ്. ഞാൻ അവിടെ സ്വലാത്തെല്ലും പോലെ ഞാനൊരു സ്ഥലത്തും കണ്ടിട്ടില്ല. ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് വഅള് പറയാൻ. എന്ത് ഉറക്കെ ചൊല്ലുന്നറിയാം സ്വലാത്ത് നല്ല റാഹത്താണ്. വഅള് നാല് മണിക്കൂർ പറഞ്ഞാലും മതിയാക്കാൻ തോന്നില്ല. അല്ല സ്വലാത്തിൻ്റെ സൗണ്ട് എങ്ങനെ വരും? ഇരിക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഒരു പത്തിരുപത് ആളാണെങ്കിലും ശരി, നമ്മളൊരു റൂമിൽ നിന്ന് ക്ലാസ് എടുക്കുകയാണെങ്കിലും ശരി, ആ ക്ലാസ് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ആയത് അറിയില്ല. സ്വലാത്ത് അവർ ഉറക്കെ ചൊല്ലും. അതിൽ നമ്മൾ പ്രൈസ് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് വെള്ളിയാഴ്ചകളിൽ കേൾക്കുന്ന ആ ഇസ്മുകൾ, വിശുദ്ധ നാമം കേൾക്കുമ്പോൾ വെറുതെ എഴുതാൻ പറ്റിയൊരു നാമല്ലല്ലോ അത്. പറ്റുമോ? പറ്റൂല. വെറുതെ ഒറ്റക്ക് എഴുതാൻ പറ്റൂല. ആ വിശുദ്ധ നാമം എഴുതുമ്പോൾ കൂട്ടത്തിൽ സ്വലാത്തും കൂടി എഴുതണം. എഴുതണ്ടേ? എഴുതണം. ഇമാം നവവി റഹ്മഹുല്ല പറഞ്ഞു, സ്വലാത്തിന്റെ ഷോർട്ട് ഫോം എഴുതിയാ പോരാ.
സ്വലാത്തിന്റെ ഷോർട്ട് ഫോം ഒരു സ്വ, അത് പോരാ, അല്ലെങ്കിൽ ഒരു സ്വൽഅം, അത് പോരാ, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ എഴുതണം. ഇന്ന് ഉച്ചക്ക് മഞ്ചേരിയിൽ വെച്ച് ഒരു സാഹിത്യകാരൻ്റെ പ്രഭാഷണം ഞാനിങ്ങനെ കേട്ടു. കുറഞ്ഞ നേരം കിട്ടിയപ്പോൾ കുട്ടികളൊക്കെ ചോറിക്കാൻ പോയ നേരത്ത് കേട്ടതാ. കേട്ടപ്പോൾ അയാൾ മുസ്ലിം അല്ല, പക്ഷെ അയാളും ചൊല്ലുന്നുണ്ട് സല്ലല്ലാഹു. കേട്ടപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ അന്തം വിട്ടുപോയി. പടച്ചോനെ, നമ്മൾ ഇങ്ങനെ സ്വലാത്തല്ലല്ലോ, അയാളതാ ചൊല്ലുന്ന സ്വലാത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പക്ഷെ അതാണെങ്കിലോ ഹിദായത്തിനൊരു കാരണം പറയാൻ പറ്റില്ലല്ലോ. അള്ളാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട് ഹിദായത്ത് എല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ഇരിക്കട്ടെ, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ നെഞ്ചിലേക്ക് തലയിങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ട് കിടക്കുന്നു. അവസാന സമയത്ത് അവിടുത്തെ ചുണ്ടിങ്ങനെ പിറുപിറുക്കുന്നുണ്ട്, ശബ്ദം കൃത്യമായി പുറത്തേക്ക് വരുന്നില്ല. ആയിഷ റളിയല്ലാഹു അൻഹ കാതൊന്ന് അടുപ്പിച്ച് വെച്ചു നോക്കി, എന്താണ് പറയുന്നത് എന്ന് അറിയാൻ വേണ്ടി. അവസാനം തങ്ങൾ നമ്മോട് നൽകിയ ഉപദേശം, നമ്മോട് അവസാനം പറഞ്ഞ വസിയ്യത്ത് മറ്റൊന്നുമല്ല, ഉമ്മത്തീ ഉമ്മത്തീ അസ്വലാത്ത അസ്വലാ വമാ മലക്കത്ത് ഐമാനുക്കും. രണ്ട് കാര്യങ്ങളാണ് തങ്ങളെ വസിയ്യത്തിലുള്ളത്. ഒന്ന് നിസ്കാരമാണ്. നിസ്കാരം ശ്രദ്ധിക്കണേ, നിസ്കാരം സൂക്ഷിക്കണേ. വമാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങൾ ഉടമപ്പെടുത്തിയിരിക്കുന്ന നിങ്ങളെ കീഴിലെ ആളുകൾ, ഭാര്യ സന്താനങ്ങൾ, മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ, കുടുംബാംഗങ്ങൾ, തൊഴിലാളികൾ, അവരുടെയൊക്കെ കാര്യം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം, അവരോടൊക്കെയുള്ള ബാധ്യതകൾ നിറവേറ്റണം. ആദ്യം തങ്ങൾ എണ്ണിപ്പറഞ്ഞത് നിസ്കാരമാണ്. അവസാനത്തെ വസിയ്യത്തും നിസ്കാരമാണ്. അതുകൊണ്ട് മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, നാളെ പാരത്രിക ലോകത്ത് അടയാളങ്ങൾ പൊതിഞ്ഞിരിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് പോയി പാനപാത്രം കൈകൊണ്ട് സ്വീകരിക്കാൻ ഭാഗ്യമുള്ള മെമ്പർമാരിൽ ഉൾപ്പെടാനുള്ള കാര്യം നമുക്ക് കഴിയണോ? ഏറ്റവും ഇതം പ്രഥമമായി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട, സൂക്ഷിക്കേണ്ട, ശീലിക്കേണ്ട വിഷയം നിസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഒരു കാരണവശാലും നിസ്കാരം നഷ്ടപ്പെടുന്ന രൂപഭാവങ്ങൾ ഉണ്ടാകരുത്. ആ തരത്തിലുള്ള മഹത്വമുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ ജീവിച്ച പഴയ തലമുറ, അവർക്കെന്തൊരു ബഹുമാനമുണ്ടായിരുന്നു. നമ്മുടെ അത്ര വികസനങ്ങൾ അവർക്ക് അല്ലാഹു നൽകിയിട്ടില്ല. നമ്മുടെ അത്ര സാമ്പത്തിക സ്രോതസ് അല്ലാഹു അവർക്ക് നൽകിയിട്ടില്ല.
പക്ഷേ അവരിൽ നിലനിന്നിരുന്ന ഏറ്റവും മഹത്വമുള്ള കാര്യമായിരുന്നു ഈ നിസ്കാരം. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അവരോട് ബഹുമാനമായിരുന്നു. എല്ലാവർക്കും ബഹുമാനമായിരുന്നു. നാട്ടിലുള്ള എല്ലാ മതസ്ഥർക്കും അവരോട് ബഹുമാനമായിരുന്നു. അവരിൽ ഒരു വിശുദ്ധി നിലകൊണ്ടിരുന്നു. അഞ്ച് വക്ത നിസ്കാരം തെറ്റാതെ നിസ്കരിക്കും. ആ ഒരു പരിശുദ്ധി അവരെ മുഖത്തന്നെ ഉണ്ടായിരുന്നു, അവരെ പ്രവർത്തനങ്ങളിലുണ്ടായിരുന്നു. അവരെ കൂടെ പോകുന്ന ആളുകളൊക്കെ അതിശയിച്ചിരുന്നു പലരും. ഒരു മിനിറ്റ്, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഞാൻ ഇപ്പം വരാം. അപ്പൊ കൂടെ പോകുന്ന സുഹൃത്ത്, എന്തിനാ ഞങ്ങൾ പോകുന്നത്? ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ ഇപ്പം വരും, ഇപ്പം വരാം. ആ സുഹൃത്തിനെ പുറത്ത് നിർത്തിയിട്ട് ഇദ്ദേഹം നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ മറ്റേ ചിന്തിക്കുന്നു, പടച്ചോനെ, ഇതെത്രമാത്രം ആത്മാർത്ഥമായി കൊണ്ടു നടക്കുന്ന ഒരു ആരാധനയാണ്. ഇന്നോ ഇന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൽ മുമ്പ് ഒരു രണ്ട് സഹോദരങ്ങൾ തമ്മിൽ ഞായറാഴ്ചയുടെ ഒഴിവായപ്പോ ടൗണിലേക്ക് ഇറങ്ങിയതാണ്. ടൗണിലേക്ക് ഇറങ്ങിയപ്പോൾ മുതലാളി ഒഴിവ് ദിനമല്ലേ എന്ന് കരുതിയിട്ട് ഒന്ന് കുടിച്ച് ഒന്നിങ്ങനെ ഒന്ന് ആടി റെഡിയാക്കി നല്ല ഫിറ്റായിട്ടാണ് അദ്ദേഹം വാഹനത്തിൽ കയറുന്നത്. വാഹനം എല്ലാവരും ഒപ്പിച്ചു പോകുന്ന വാഹനമാണ്, സ്വന്തം വാഹനമൊന്നുമല്ല. അപ്പൊ ഇദ്ദേഹം കുടിച്ച് ഫിറ്റായിട്ട് നല്ല വാസന, ദുർഗന്ധവാസന ഇങ്ങനെ വമിക്കുന്നുണ്ട്. അപ്പൊ കൂടെ പോയ തൊഴിലാളി അദ്ദേഹം ഒരു മുസ്ലിമാണ്. പക്ഷെ മുതലാളി മുസ്ലിമല്ല, ആ മുസ്ലിമാണ്. രസമായിട്ട് ഒരു രസം, രസത്തിലിങ്ങനെ ഒരു സന്തോഷത്തിലിങ്ങനെ ഒന്ന് പറഞ്ഞു. മുതലാളിയോട് തൊഴിലാളി പറഞ്ഞു, അല്ല കുടിക്കാൻ നിങ്ങൾ കുടിച്ചു ശരിയാണ്, പക്ഷേ ഈ വാസന ഒന്ന് കുറക്കാൻ വേറെന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചുകൂടായിരുന്നില്ലേ എന്ന് ഒരു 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 സാധാരണ ചോദ്യം ചോദിച്ചതാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത് കുടി കുടി ഫിറ്റായിട്ടാണെങ്കിലും പറഞ്ഞതിൽ കഴമ്പുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞാനേതായാലും കുടിച്ച് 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 നരകത്തിൽ. കണ്ട, അതെല്ലാ മതക്കാരും പറയും, കുടിക്കുന്ന ആൾ സ്വർഗത്തിലെത്തൂല. എല്ലാവരും പറയും, മുസ്ലിങ്ങളും പറയും, ക്രൈസ്തവരും പറയും. അവർ കുടിക്ക് സപ്പോർട്ടുണ്ടോ? ആരും സപ്പോർട്ടില്ല. ഹൈന്ദവരും പറയും, എല്ലാവരും പറയും കുടിക്കുന്ന ആൾ മോശമാണെന്ന് പറയും. ഞാനേതായാലും കുടിച്ച് കുടിച്ച് നരകത്തിൽ, ഞാൻ അവിടെ എത്തുമ്പോൾ നിന്നെ അവിടെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇദ്ദേഹം ഷോക്ക് ഏറ്റതുപോലെ ഇരുന്നു. പിന്നെ വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നവരെ ആ തൊഴിലാളി മിണ്ടിയിട്ടില്ല. എന്താ കാരണം? അദ്ദേഹത്തിനറിയാം ഇയാളൊരു മുസ്ലിമാണ്, അഞ്ചു വക്ത് നിസ്കരിക്കേണ്ട ആളാണ്, എൻ്റെ തോട്ടത്തിലാ തൊഴിലെടുക്കുന്നത്, ഒരു നിസ്കാരം നിസ്കരിക്കാറില്ല. കുടിക്കുന്ന ഞാനും നിസ്കരിക്കാത്ത അയാളും രണ്ടുപേരും ഒരുപോലെയാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ വർത്തമാനം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ശരിയല്ലേ പറഞ്ഞത്? വളരെ കൃത്യല്ലേ അദ്ദേഹം പറഞ്ഞത്? ഈ വാക്ക് കേട്ടതോടുകൂടെ മറ്റാൾ തരിച്ചുപോയി. ഇനി ഒന്നും സംസാരിക്കണ്ടെന്ന് തീരുമാനിച്ചു. സത്യത്തിൽ കുടിച്ച് ഫിറ്റായിട്ടാണെങ്കിലും പറഞ്ഞതിൽ നല്ല കഴമ്പുണ്ട്, നല്ല കഴമ്പുള്ള വർത്താനാ പറഞ്ഞത്. കുടിച്ച് കുടിച്ച് ഞാൻ ഏതായാലും നരകത്തിലെത്തി, ഞാൻ അവിടെ എത്തുമ്പോൾ നിന്നെ അവിടെ കാണാൻ പാടില്ല.
എങ്ങനെ മൂപ്പരവിടെ എത്തല്? ഈ മുസ്ലിമായ തൊഴിലാളി എങ്ങനെ എത്തല്? ഒരു വക്തും നിസ്കരിക്കാത്ത ആൾക്കും പോകാനുള്ളത് അങ്ങോട്ട് തന്നെയല്ലേ, അങ്ങോട്ട് തന്നെയല്ലേ പോകാനുള്ളത്. എന്തേ നിങ്ങൾ ഇവിടെ എത്തിയെന്ന് ചോദിക്കുമ്പോൾ മറുപടി പറയുന്നത് ലം നക്കു മിനൽ മുസല്ലീൻ, നമ്മൾ നിസ്കരിക്കുന്ന ആൾക്കാരെ കൂട്ടത്തിലായിരുന്നില്ല. അല്ല, നിങ്ങൾ എന്തേ ഇവിടെ എത്തിയെന്ന് ചോദിക്കുമ്പോൾ മറുപടി അതല്ലേ പറയുന്നത്, ലം നക്കു മിനൽ മുസല്ലീൻ, നമ്മൾ നിസ്കരിക്കുന്നവരെ കൂട്ടത്തിൽ പെട്ടിരുന്നില്ല. ആദ്യം പറയുന്ന മറുപടി അതല്ലേ. മാ സലക്കക്കും ഫീ സഖർ, എന്തേ നിങ്ങൾ നരകത്തിലെത്തിയത്? ലം നക്കു മിനൽ മുസല്ലീൻ, കൃത്യമായി നിസ്കരിക്കുന്നവരെ കൂട്ടത്തിൽ നമ്മളുണ്ടായിരുന്നില്ല. പേരൊക്കെ ഉണ്ടായിരുന്നു, നല്ല പേര്. പേരൊക്കെ കേട്ടാൽ ചിലപ്പോൾ റളിയല്ലാഹുവിനൊക്കെ ചെല്ലാൻ തോന്നും, നല്ല പേരായിരുന്നു, നീണ്ട പേരായിരുന്നു. പക്ഷെ അതുണ്ടായിരുന്നില്ല. നമ്മുടെ സമൂഹത്തിന്റെ ബഹുമാനത്തിന് ഏറ്റവും കാതലായ പരിക്കേറ്റത്.